Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
പഞ്ചായത്തിന്റെ ഉടമസ്തതയിലുള്ള വസ്തുക്കൾ നിയമപരമല്ലാതെ വിറ്റ അമരമ്പലം പഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ അഴിമതിക്കറയുണ്ട് എന്ന് യുഡിഎഫ് ആരോപണം. അമരമ്പലം പഞ്ചായത്തിലെ ചെട്ടിപ്പാടം വാർഡിലെ ബദൽ സ്കൂൾ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി എടുത്തുമാറ്റിയ 100-ഓളം വരുന്ന ആസ്ബറ്റോസ് ഷീറ്റുകൾ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമില്ലാതെ വിൽപ്പന നടത്തിയതിൽ അഴിമതിയുണ്ട് എന്നാണ് ആരോപണം.
ഇപ്പോൾ ബസ് സ്റ്റാൻഡിന് പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ഇവര് പിന്നെ പ്രൈവറ്റ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അതൊന്നും കൃത്യമായിട്ട് ഒന്നും ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പാറക്കപ്പാടത്തോട്ട് പോണ അമ്പലത്തിന്റെ മുന്നിലെ റോഡൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്താ പ്രസിഡന്റ് ചെയ്തത്? അതിന് തീരുമാനിപ്പിക്കാൻ കഴിഞ്ഞോ? അതെന്താ അറിയോ? ഒന്നും പിന്നെ ഒരു എട്ടുകാലി മമ്മിഞ്ഞിന്റെ സ്വഭാവമാണ് നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ളത്. അത് സിപിഎം എന്തൊക്കെ പറഞ്ഞു കൊടുക്കണത്, അത് ഞാൻ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ പത്രത്തിൽ പറയാം, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, അങ്ങനെ അങ്ങനെ പറയാം. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അത് ജനങ്ങളെല്ലാവരും പൊട്ടന്മാരല്ല, അത് ആദ്യം മനസ്സിലാക്കണം. സിപിഎമ്മിൽ ചിലപ്പോൾ കുറച്ച് പൊട്ടന്മാരുണ്ടാവും, മൊത്തത്തിലുള്ള ജനങ്ങൾ പൊട്ടന്മാരല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ പാറക്കപ്പാടത്തേക്ക് തടയിണക്ക് പണം വെച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വിവരാവകാശ രേഖ നമ്മളെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിടും.
ടെൻഡർ ചെയ്യാതെയാണ് പഞ്ചായത്ത് ഇവ സ്വകാര്യ വ്യക്തികൾക്ക് വിൽപ്പന നടത്തിയത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ്റ്റിമേറ്റ് തുക തയ്യാറാക്കുകയോ ടെൻഡർ നോട്ടീസ് ഇടുകയോ ഈ ഇടപാടിൽ ഉണ്ടായിട്ടില്ല. ഇതിനെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റി വിജിലൻസിന് പരാതി നൽകുകയാണ് എന്ന് പഞ്ചായത്ത് യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ അഴിമതിയുടെ കാര്യം പറയുമ്പോൾ ചെട്ടിപ്പാടം വാർഡിൽ അവിടെ ഒരു ബദൽ സ്കൂളുണ്ട്. ഈ ബദൽ സ്കൂളിൽ അത് പൊളിച്ച് മേയാൻ പുതിയ ഷീറ്റൊക്കെ ഇടാനൊക്കെ തീരുമാനിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും മെമ്പറുടെയൊക്കെ നേതൃത്വത്തിൽ അതിലെ മുകളിലുണ്ടായിരുന്ന 100-ഓളം ഷീറ്റുകൾ, ആസ്ബസ്റ്റോസിന്റെ ഷീറ്റ് അല്ലെ, ആ ഷീറ്റുകൾ നിങ്ങൾ സഖാക്കളൊക്കെ കൊണ്ടുപോയി വിറ്റോ കച്ചവടം നടത്തിയെങ്കിലൊക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അത് ഞങ്ങൾ എതിർത്തു. അവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരത് എതിർത്തു. പഞ്ചായത്ത് സെക്രട്ടറി not കൊടുത്തു. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ പ്രശ്നമായപ്പോൾ ആ ഷീറ്റുകൾ കുറച്ച് അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചു പഞ്ചായത്തിൽ നിന്ന്. അവരെ 100-ഓളം ഷീറ്റുകൾ പോയിട്ട് 30 ഷീറ്റാണ് അവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. ബാക്കി ഷീറ്റുകൾ അവിടെ കൊണ്ടുപോയി. ആ ഷീറ്റുകൾ കാണിക്കരുത്, പഞ്ചായത്ത് ആസ്തിയിലുള്ള സാധനമാണത്. പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സാധനങ്ങൾ വിൽക്കണമെങ്കിൽ ഒരു നിയമമുണ്ട് പഞ്ചായത്തിന്. 10,000 കോപ്പി സർക്കുലേഷനുള്ള 2 പത്രത്തിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കണം.
അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുന്നോടിയായിട്ട് പഞ്ചായത്തിലെ അസിസ്റ്റാന്റ് എഞ്ചിനീയർ പഞ്ചായത്ത് സെക്രട്ടറി കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ വസ്തുവിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കണം. ആ എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിലാണ് പത്രപരസ്യം കൊടുക്കുന്നത്. ആ പത്രപരസ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അത് ടെൻഡർ ചെയ്തതിന് ശേഷം മാത്രമേ അത് വിൽപ്പന നടത്താൻ പാടുള്ളൂ. പഞ്ചായത്ത് നിങ്ങൾ കൊണ്ടുപോയിക്കളി, പെരേന്നെടുത്ത് കൊണ്ടുപോകണ കാര്യമല്ലേ? അത് ഞങ്ങൾക്ക് വിവരമില്ലായിട്ടുള്ള നാട്ടറിവ് വെച്ച് പറയുകയാണ്. സാമാന്യ ബുദ്ധിക്ക് പഞ്ചായത്തിന്റെ കസാരയിലിരിക്കുമ്പോൾ പ്രസിഡന്റിന്റെ കസാരയ്ക്ക് ആളൊക്കെ ആലോചിച്ച് ചെയ്യണം. ഞങ്ങൾ അതിന് മുമ്പ് പരാതിയുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. എന്നിട്ട് ഞങ്ങൾ പരാതി കൊടുത്ത ആൾക്കാരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവരെ വിളിപ്പിച്ച് വിറപ്പിച്ച് ഞെട്ടിച്ച് എന്തേ ഉണ്ടായത്? പരാതിക്കാർ പഞ്ചായത്ത് പോലീസ് സ്റ്റേഷനിൽ വന്നില്ല, പരാതി കൊടുത്ത ആളുകൾ പോലീസ് വിളിച്ചിട്ട് വന്നില്ല. ശുദ്ധ അസംബന്ധം ചെയ്യുക, വൃത്തികേടുകൾ മാത്രം കാണിക്കുക, എന്നിട്ട് ഞങ്ങളെ മേപ്പെട്ട് കുതിര കയറാൻ വരിക. അത് നടക്കാൻ പോകുന്ന കാര്യമില്ല. വികസനത്തിന് നിങ്ങൾ ഈ ഇതിനൊക്കെ പണം ഉണ്ടാക്കുന്നുണ്ടല്ലോ, നിങ്ങളെ വികസന രേഖയും സെമിനാറൊക്കെ നടത്താൻ പോകുന്നുണ്ടല്ലോ. ഇവിടെ കാർഷിക വരൾച്ച വരാണ്, കൃഷി മേഖലയ്ക്ക് വരൾച്ച വരാൻ പോകുന്നു, വേനൽ വരാൻ പോകുകയാണ്. ഇവിടെ തടയണ നിർമ്മാണത്തിന് എന്തെങ്കിലും ചില്ലി പൈസ നിങ്ങൾ നീക്കിച്ചോ? എത്ര തടയണ കെട്ടണം നമ്മളെ പഞ്ചായത്തിൽ? ഈ കോട്ടപ്പുഴയ്ക്ക് എത്ര തടയണ കെട്ടണം? ചേലോട് തോടിന് എത്ര തടയണ കെട്ടണം? എവിടെയെങ്കിലും ഒരു തടയണ കെട്ടി ജലസ്രോതസ് ഉയർത്താനുള്ള സംവിധാനം നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല, ഇതുവരെ നിങ്ങൾ ചെയ്തിട്ടില്ല. അതിനൊന്നും നിങ്ങളുടെ കയ്യിൽ പണമില്ല. നിങ്ങൾ ഈ ഗവൺമെന്റ് വികസനം ഇങ്ങനെ കൊണ്ട് ആർപ്പോ ആർപ്പോ എന്നൊക്കെ പറഞ്ഞ് നടത്തുക അല്ലാതെ സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി സംവിധാനം ചെയ്യണം. വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ അവസരം വരുമ്പോൾ നിങ്ങൾക്കൊരു മറുപടി ഉണ്ടാവും നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പറയാം. അതാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്.
KL 71 NEWS, Pookkottumpadam.